വ്യാസന് സമൂഹത്തിന് നന്മയാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഈ ഒരു സ്ത്രീത്വം അപമാനിക്കപ്പെടുന്ന തരത്തിലുള്ള വളരെ പ്രശ്നസങ്കുലിതമായ ഒരു അന്തരീക്ഷം സൃഷ്ടിച്ചുകൊണ്ട് വീണ്ടും അത് പുനർ ആവിഷ്കരിക്കാൻ വ്യാസൻ എന്തിനു തയ്യാറായത്?
പ്രാപ്താനി ദുഃഖാന്യപിദണ്ഡകാനി സഞ്ചിന്യമാനാനി വനാന്യഭുവൻ. രാമൻ പറയും, ദണ്ഡകാരണ്യത്തിൽ നാം അനുഭവിച്ച ക്ലേശങ്ങൾ, യാതനകൾ ഒക്കെ ഇന്ന് ആലോചിക്കുമ്പോൾ സഞ്ചിന്യമാനാനി സുഖാന്യഭുവൻ, അത് വലിയ ആനന്ദം തരുന്നു. ഇതാണ് കലയുടെ പ്രത്യേകത. സംഘർഷങ്ങൾ ആവിഷ്കരിച്ച് ആവിഷ്കൃതമായ സംഘർഷങ്ങൾ കാണുമ്പോൾ അത് ആസ്വദിക്കുന്ന ആളിന് ഉണ്ടാകുന്നത് പരമമായ വിശ്രാന്തിയാണ്. മനസ്സിലെ വികാരങ്ങളെ ദൂരീകരിക്കുന്നതിന്, മനസ്സിൽ സമൂഹത്തിൻ്റെ നിയമങ്ങൾക്കനുസരിച്ച് സദാചാരപരമായി ജീവിക്കേണ്ടി വരുന്നതുകൊണ്ട് നിസർഗസിദ്ധമായ പല വികാരങ്ങളും നാം മനസ്സിൻ്റെ കോണിലേക്ക്, മനസ്സിൻ്റെ സ്റ്റോർ ഹൗസിലേക്ക്, മനസ്സിൻ്റെ കലവറയിലേക്ക് മാറ്റിവെക്കും. ഈ കലവറ നിറയും. ഈ മനസ്സിൻ്റെ കലവറ നമ്മുടെ നൈസർഗികമായ വികാരങ്ങളുടെ സമ്മർദ്ദത്തിൻ്റെ ബോംബ് കേന്ദ്രമായിട്ട് മാറും. പൊട്ടിത്തെറി ഉണ്ടാകും. അത് പൊട്ടിത്തെറിക്കുന്നതാണ് മനസ്സിൻ്റെ സന്തുലിതാവസ്ഥ, വൈകാരികമായ സന്തുലിതത്വം നഷ്ടപ്പെടുന്നു. അപ്പോൾ അതുകൊണ്ട് ഇതെന്ത് ചെയ്യുന്നു? Through pity and fear affecting the proper purgation of these emotions. കരുണഭയാനകാദി വികാരങ്ങൾ ആവിഷ്കരിച്ച് മനുഷ്യൻ്റെ ഹൃദയത്തെ മനുഷ്യൻ്റെ നൈസർഗികമായി വിനിർഗളിക്കാതെ മനസ്സിൽ ഈട്ടം കൂടി കിടക്കുന്ന വികാരങ്ങളെ, കേന്ദ്രീകൃതമായി കിടക്കുന്ന വികാരങ്ങളെ ദൂരീകരിച്ച് മനസ്സിനെ സ്വസ്ഥമാക്കുന്നു, ആത്യന്തികമായി സ്വാസ്ഥ്യം നൽകുന്നു. വിശ്രാമജനകം ലോകേ നാട്യമിത്യഭിധീയത്തെ.
ഈ കത്താർസിസ് എന്ന് പറയുന്ന
ആ സാധനമാണ് അതിനേക്കാളും ഗംഭീരം. അപ്പോൾ ഇത് മനുഷ്യൻ്റെ മനസ്സിനെ വിപുലീകരിക്കാൻ ഈ തരത്തിലുള്ള വികാരങ്ങളെല്ലാം ആവിഷ്കരിക്കണം. സൈനീസ്തിസിസ് എന്നാണതിന് I A. Richards Principles of Literary Criticism എന്ന ഗ്രന്ഥത്തിൽ നമ്മുടെ ഭാരതീയന്മാർക്ക് മാത്രം തോന്നിയിട്ടുള്ളൊരു കാര്യമല്ല ഇത്. അപ്പോൾ സാഹിത്യകൃതികൾ, ദുരന്ത നാടകമായാലും ശുഭാന്ത നാടകമായാലും ഏത് തരത്തിലുള്ള വികാരം ആവിഷ്കരിച്ചാലും വികാരം സാഹിത്യത്തിൽ ആവിഷ്കരിക്കുമ്പോൾ വികാരം ശുദ്ധരൂപത്തിലാണ് വരുന്നത്. ഇപ്പോൾ ദുഷ്യന്തനും ശകുന്തളയും കൂടി അഭിനയിക്കുന്ന രതിസ്ഥായീഭാവമായ രംഗങ്ങളുണ്ട്. അതിൽ നിന്ന് കിട്ടുന്ന അനുഭൂതി രസം ശൃംഗാരമാണ്. മനുഷ്യ ചിത്തത്തിൻ്റെ വിമലീകരണത്തിന് മനുഷ്യ ചിത്തത്തെ വിമലീകരിച്ച് രസോ വൈ സഹ എന്നാണ്.
രസം ബ്രഹ്മമാകുന്നു. അപ്പോൾ ഈ ബ്രഹ്മരസാനുഭൂതി അനുഭവിക്കുന്നതിനുള്ള ഉപാധിയായിട്ടാണ് സാഹിത്യത്തെ കണ്ടിരിക്കുന്നത്. മറ്റേടത്ത് വികാരസന്തുലനം വരുന്നു എന്ന് മാത്രമേ പറയുന്നുള്ളൂ അരിസ്റ്റോട്ടിൽ, ഗ്രീസിൽ അല്ലെങ്കിൽ മൊത്തത്തിൽ യൂറോപ്പിൽ. ഇതല്ല, ഇത് ബ്രഹ്മാനന്ദരസം. നിങ്ങൾക്ക് ബ്രഹ്മാനുഭൂതി ഉണ്ടായാൽ ഉണ്ടാകുന്ന അനന്തമായ അപാരമായ അവ്യാഖ്യേയമായ അനവദ്യസുഖതമായ രസാനുഭൂതി, ചിദ്ഘനമായ രസാനുഭൂതിയുടെ ആസ്വാദന നൈരന്തര്യത്തെ നിലനിർത്തുന്നതിനാണ്. അതെല്ലാവർക്കും ബ്രഹ്മാനന്ദ അനുഭൂതി ലഭ്യമല്ലാത്തതിനാൽ സാഹിത്യത്തിലൂടെ ആ അനുഭൂതിയുടേതിന് തുല്യമായ ഒരനുഭൂതി സൃഷ്ടിക്കാനുള്ള വാഗർത്ഥ ശ്രമമാണ് വ്യാസൻ നടത്തുന്നത്. അപ്പം അതിന് തൻ്റെ ദർശനം കുറേ കൂടി സങ്കീർണമായതിനാൽ വാൽമീകിയോട് അവതരിപ്പിച്ച അഗ്നിപരീക്ഷ രംഗത്തേക്കാളും കഠിനമായ ഒരു രംഗം ആവിഷ്കരിക്കുകയും പിന്നെ കാലാന്തരത്തിൽ ജീവിതത്തിൽ ദുഷ്ടത ഏറി വന്നതിൻ്റെ ആവിഷ്കാരമെന്ന നിലയിലുമാണ് ഇത് കൂടുതൽ കഠിനമാകുന്നത്, ഇത് കൂടുതൽ നിഷ്ഠുരമാകുന്നത്, ഇത് കൂടുതൽ പ്രത്യക്ഷമാകുന്നത്.
സീതയുടെ അഗ്നിപരീക്ഷയിൽ വ്യാസനുള്ള ഉണ്ടായ അസ്വസ്ഥത അത് സ്വാഭാവികം ആയിരുന്നു എന്ന് മാഷ് പറഞ്ഞു. വർത്തമാനകാലത്തെ സാഹിത്യകാരന്മാരും കവികളും പലരും ഈ സീതയുടെ അനുഭവങ്ങളിൽ അസ്വസ്ഥരാണ്. ഈ വർത്തമാനകാലത്തെ കവിയുടെ സാഹിത്യകാരൻ്റെ അസ്വസ്ഥതയും വ്യാസൻ്റെ അസ്വസ്ഥതയും താരതമ്യപ്പെടുത്താം.
വളരെ വ്യത്യാസമുണ്ട്. ഇത് വളരെ വൈകാരികമായൊരു അസ്വസ്ഥതയാണ്. കാരണം ഇവരാരും ലോകസേവകന്മാരല്ല കവികൾ പലരും. പിന്നെ അവർ കാമത്തെ നിഗ്രഹിച്ചിട്ടുള്ളവരുമല്ല, നിഗ്രഹകാമന്മാരല്ല. അതുകൊണ്ടാണ് അവർ സത്യം പറയാൻ മടിക്കുന്നത്. അല്ലെങ്കിൽ ഒരു സർഗകർത്താവ് എന്ന നിലയിൽ ധാർമ്മികമായ നിർദ്ദേശം കൊടുത്തുകൊണ്ട് സമൂഹ ജീവിതത്തിൻ്റെ മുൻപന്തിയിൽ കവികളെ കാണുന്നില്ല. സാഹിത്യം രചിച്ചു കഴിഞ്ഞാൽ പിന്നെ തനിക്ക് അനുഷ്ഠിക്കാനുള്ള കർമാനുഷ്ഠാനങ്ങളെല്ലാം അനുഷ്ഠിച്ചു തീർന്നിരിക്കുന്നു എന്നുള്ള നിലയാണ്. ഇപ്പോൾ വൈകാരികമാണ് ആ അസ്വസ്ഥത. ഇത് കേവലം വൈകാരികമായ ഒരു അസ്വസ്ഥതയല്ല, ഇതൊരു സുഖതമായ നിത്യാസ്വാസ്ഥ്യമാണ്. സുഖതമായ ഒരശാന്തിയുടെ നിത്യസാന്നിധ്യം തൻ്റെ പ്രതിഭയുടെ നടുമുറ്റത്ത് പേറിക്കൊണ്ട് നടക്കുകയാണ് ഈ മനുഷ്യൻ വ്യാസൻ. അത് സന്ദർഭം വന്നപ്പോൾ താൻ ഒരു രചന നിർവഹിച്ചപ്പോൾ ആ രചനയിലേക്ക് അത് മുഴുവനും ഒഴുകിയെത്തി.
അത് ലോകത്തിന് മുഴുവൻ മാർഗദർശകമാക്കത്തക്ക വിധത്തിൽ കലാത്മകമായി വികസിപ്പിച്ചു. സാധാരണ കവിക്ക് ഉണ്ടാകില്ല. സാധാരണ കവി പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടാവല്ല, തൻ്റെ കാമങ്ങൾ, പ്രത്യേകിച്ചും കാൽപ്പനിക കവിതകളെല്ലാം അല്ലെങ്കിൽ കാൽപ്പനിക സ്വഭാവം മുന്തി നിൽക്കുന്ന എല്ലാ കൃതികളും, നോവലായാലും ശരി കാവ്യമായാലും ശരി, അതിലൊക്കെ തൻ്റെ കാമത്തിനാണ് പ്രാധാന്യം. കപടലോകത്തിൽ ആത്മാർത്ഥമായൊരു ഹൃദയമുണ്ടായതാണ് എൻ പരാജയം. സബ്ജക്റ്റീവാണ്, തന്നെക്കുറിച്ചാണ് പറയുന്നത്, ലോകത്തെക്കുറിച്ചല്ല.